ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
നമുക്കത്ര പരിചിതമല്ലാത്തതും എന്നാൽ പ്രമുഖമായ സംഭാവനകൾ നൽകിയതുമായ ചില ശാസ്ത്ര പ്രതിഭകളെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കമ്പ്യൂട്ടറൈസ്ഡ് കാലത്താണല്ലോ ഇന്ന് നാം ജീവിക്കുന്നത്. കമ്പ്യൂട്ടറുകളും അനുബന്ധ സാങ്കേതിക വിദ്യകളും മനുഷ്യനെ ഭരിക്കുന്ന കാലമാണിത്. ഇക്കാലത്ത് ജീവിക്കുന്ന ഓരോ വ്യക്തിയും നന്ദിയോടെ സ്മരിക്കേണ്ട പേരാണ് എയ്ഡ ലവ്ലേസിൻ്റേത്. കമ്പ്യൂട്ടർ എന്ന് കേൾക്കുമ്പോൾ ഇന്ന് നമ്മുടെ മനസ്സിൽ തെളിയുന്ന യന്ത്രങ്ങളുടെ ആദ്യ തലമുറ പോലും ജനിച്ചിട്ടില്ലാത്തൊരു കാലത്ത്, അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ജീവിച്ചിരുന്ന അവരാണ് ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ. കുട്ടിക്കാലം മുതൽക്കേ ഗണിതത്തോട് ഏറെ താല്പര്യമുണ്ടായിരുന്ന എയ്ഡ ലവ്ലേസ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ കമ്പ്യൂട്ടറുകളുടെ പിതാവ് എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ട ചാൾസ് ബാബേജിനെ പരിചയപ്പെടുകയുണ്ടായി. ഈ കൂടിക്കാഴ്ച എയ്ഡയുടെ ജീവിതത്തിലെ വഴിത്തിരിവായി മാറി. കണക്കുകൂട്ടൽ എളുപ്പമാക്കുന്നതിനായി താനുണ്ടാക്കിയ ഡിഫറൻസ് എഞ്ചിൻ എന്ന യന്ത്രം പരിഷ്കരിക്കാനായി ചാൾസ് ബാബേജ് പരിശ്രമിച്ചുകൊണ്ടിരുന്ന കാലമായിരുന്നു അത്. ഇന്നത്തെ കാൽക്കുലേറ്ററിൻ്റെ ആദ്യ രൂപമായ ഡിഫറൻസ് എഞ്ചിനേക്കാൾ സ്മാർട്ടായ കുഴഞ്ഞു മറിഞ്ഞ കണക്കുകൾ പോലും എളുപ്പത്തിൽ ചെയ്യാനാവുന്ന ഒരു മെക്കാനിക്കൽ കമ്പ്യൂട്ടറായിരുന്നു ബാബേജിൻ്റെ മനസ്സിൽ. പ്രോഗ്രാം ചെയ്യാവുന്ന ആ യന്ത്രം പിന്നീട് അനലിറ്റിക്കൽ എഞ്ചിൻ എന്ന പേരിൽ അറിയപ്പെട്ടു. ഈ യന്ത്രത്തിന് കണക്ക് കൂട്ടലുകൾക്കപ്പുറം വലിയ കാര്യങ്ങൾ ചെയ്യാനാവുമെന്ന് എയ്ഡ ഭാവനയിൽ കണ്ടു. അനലിറ്റിക്കൽ എഞ്ചിനെക്കുറിച്ച് അന്നത്തെ പ്രശസ്ത ഇറ്റാലിയൻ ഗണിതജ്ഞൻ എഴുതിയ ഒരു ലേഖനം എയ്ഡ അക്കാലത്ത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. വിവർത്തനത്തിനോടൊപ്പം ആ യന്ത്രത്തെ കൊണ്ട് വിവിധ ജോലികൾ ചെയ്യിക്കാനുള്ള ഒരു കൂട്ടം നിർദ്ദേശങ്ങൾ അഥവാ അൽഗോരിതം അവർ കോഡുകളായി എഴുതിയുമുണ്ടാക്കി. ചാൾസ് ബാബേജ് ഭാവനയിൽ കണ്ട യന്ത്രം പൂർണ്ണമായി യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ എയ്ഡയുടെ പ്രോഗ്രാം ടെസ്റ്റ് ചെയ്യാനുമായില്ല. പക്ഷേ പിൽക്കാലത്ത് ബാബേജിൻ്റെ യന്ത്രത്തെ കമ്പ്യൂട്ടറിൻ്റെ ആദ്യ മാതൃകയായും അതിന് എയ്ഡ തയ്യാറാക്കിയ നോട്ടുകൾ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമായും ശാസ്ത്രലോകം അംഗീകരിച്ചു. യുക്തിയും കൃത്യതയും ഒത്തിണങ്ങിയ എയ്ഡയുടെ പ്രോഗ്രാം സങ്കീർണമായ കണക്കുകൂട്ടലുകൾക്കപ്പുറം സംഗീതം ചിട്ടപ്പെടുത്തൽ പോലുള്ള സർഗാത്മകമായ കാര്യങ്ങൾ കൂടി ഭാവനയിൽ കണ്ടുകൊണ്ടുള്ളതായിരുന്നു. ആ ഭാവന പിൽക്കാലത്ത് സത്യമായി. പുരുഷാധിപത്യം കൊടികുത്തിവാണ മേഖലയിൽ സജീവമായി പ്രവർത്തിച്ച് വരും തലമുറയിലെ സ്ത്രീകൾക്ക് അങ്ങനെ അവർ പ്രചോദനയായി. ആധുനിക കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്ര പ്രതിഭയാണ് അലൻ ടൂറിംഗ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ പ്രിൻസ്റ്റൺ സർവകലാശാലയിൽ വെച്ചാണ് ടൂറിംഗ് ആദ്യ കമ്പ്യൂട്ടറിനെ കുറിച്ച് ചിന്തിക്കുന്നത്. കണക്കിൽ അതിസമർത്ഥനായ അദ്ദേഹം യൂണിവേഴ്സൽ കമ്പ്യൂട്ടിംഗ് എൻജിൻ എന്നൊരു ആശയത്തിന് അക്കാലത്ത് രൂപം കൊടുത്തു. ഗണിത പ്രശ്നങ്ങളെ യുക്തിസഹമായ വാക്യങ്ങൾ അഥവാ അൽഗരിതങ്ങൾ ആക്കി നൽകിയാൽ ഇവ മനസ്സിലാക്കി പ്രവർത്തിക്കാനും കഴിയുന്ന യന്ത്രങ്ങൾ ഉണ്ടാക്കാമെന്ന് ഡൂറിംഗ് കണ്ടെത്തി. സംഭവം ഗംഭീരമായിരുന്നു. പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തൊന്നും ഈ യന്ത്രം യാഥാർത്ഥ്യമായില്ല. ഡൂറിംഗ് മെഷീൻ എന്നത് തത്വം മാത്രമായി ഒതുങ്ങിയെങ്കിലും അദ്ദേഹം നിർമ്മിച്ച മറ്റൊരു യന്ത്രം ലോകചരിത്രത്തിൻ്റെ ഗതി മാറ്റിമറിച്ചു. എക്കാലത്തെയും മികച്ച രഹസ്യ കോഡ് ബ്രേക്കർ എന്ന ഖ്യാതി നേടിയ ആ യന്ത്രം ഗോർഡൻ ബെഞ്ച്മാൻ എന്ന ഗണിതശാസ്ത്ര വിദഗ്ധനുമായി ചേർന്നാണ് ഡൂറിംഗ് വികസിപ്പിച്ചത്. The Bombi എന്ന ഈ യന്ത്രം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ രഹസ്യ സന്ദേശങ്ങൾ അതിവേഗം ഡീകോഡ് ചെയ്യുന്നതിൽ വിജയിച്ചു. രഹസ്യ സന്ദേശങ്ങൾ ഡീകോഡ് ചെയ്യുന്നതിനായി ഡൂറിംഗ് നടത്തിയ ഗവേഷണങ്ങളും ഡൂറിംഗ് മെഷീൻ്റെ ആവിഷ്കാരവും എൻക്രിപ്ഷൻ അൽഗരിതം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് തുടങ്ങിയ മേഖലകളിൽ വലിയ സഹായമാണ് പിന്നീട് ചെയ്തത്. യുദ്ധകാലത്ത് നടത്തിയ ഗവേഷണങ്ങൾക്ക് ബ്രിട്ടീഷ് സർക്കാർ ഡൂറിങ്ങിന് ഓർഡർ ഓഫ് ബ്രിട്ടീഷ് എംപയർ എന്ന പരമോന്നത ബഹുമതി സമ്മാനിച്ചു. യുദ്ധം അവസാനിച്ചതോടെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിൽ ചേർന്ന് ഓട്ടോമാറ്റിക് കമ്പ്യൂട്ടിംഗ് എഞ്ചിൻ നിർമ്മിക്കാൻ പദ്ധതിയിട്ടു. പിന്നീട് ഈ പദ്ധതി ഉപേക്ഷിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കാലത്ത് ഡൂറിംഗ് ന്യൂറോളജിയും ഫിസിയോളജിയും പഠിക്കാൻ കേംബ്രിഡ്ജിലേക്ക് പോയി. അൽഗരിതമെന്ന ആശയം അവതരിപ്പിച്ചതും ചെസ്സ് കളിക്കാനുള്ള ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാം വികസിപ്പിച്ചതും ഡൂറിങ്ങാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ അദ്ദേഹത്തിന് റോയൽ സൊസൈറ്റി അംഗത്വം ലഭിച്ചു. ഡൂറിങ്ങിൻ്റെ ബഹുമാനാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അസോസിയേഷൻ ഫോർ കമ്പ്യൂട്ടിംഗ് മിഷനറി എന്ന സംഘടന നൽകുന്ന അവാർഡാണ് അലൻ ഡൂറിംഗ് അവാർഡ്. ഇത് കമ്പ്യൂട്ടർ മേഖലയിലെ നൊബേൽ സമ്മാനം എന്നാണ് അറിയപ്പെടുന്നത്. കമ്പ്യൂട്ടർ സയൻസിന് പുറമെ ജീവശാസ്ത്ര രംഗത്തും ഡൂറിംഗ് ഗവേഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ the chemical basis of morphogenesis എന്ന പ്രബന്ധം അദ്ദേഹം തയ്യാറാക്കി. ഡെവലപ്മെൻ്റൽ ബയോളജിയും അലൻ ഡൂറിങ്ങിൻ്റെ താല്പര്യമുള്ള വിഷയമായിരുന്നു. അലൻ ഡൂറിംഗ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ജൂൺ ഇരുപത്തി മൂന്നിന് ലണ്ടനിലാണ്. കണക്കും സയൻസുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇഷ്ടവിഷയങ്ങൾ. ഗണിതശാസ്ത്ര പസിലുകൾ, കടങ്കഥകൾ, ചെസ് തുടങ്ങിയവയായിരുന്നു ചെറുപ്പത്തിലെ വിനോദങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ കേംബ്രിഡ്ജിലെ കിങ്സ് കോളേജിൽ നിന്ന് ഗണിതശാസ്ത്രത്തിൽ ബിരുദം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ അമേരിക്കയിലെ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗവേഷണ ബിരുദം നേടി. മികച്ചൊരു അത്ലറ്റ് കൂടിയായിരുന്നു ഡൂറിംഗ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂൺ ഏഴിന് നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ അലൻ ഡൂറിംഗ് അന്തരിച്ചു. ശാസ്ത്രചരിത്രം പഠിക്കുന്നവർക്ക് എന്നും സങ്കടത്തോടെ ആ പേര് ഓർക്കാനാകൂ. കാരണം ജീവശാസ്ത്രത്തിലെ സുപ്രധാനമായ ഒരു കണ്ടെത്തൽ നടത്തിയിട്ടും അവർ അവഗണിക്കപ്പെട്ടു. അവർക്ക് കൂടി അവകാശപ്പെട്ട ക്രെഡിറ്റ് മറ്റു രണ്ടു പേർ പങ്കിട്ടെടുത്തപ്പോഴും ആ രണ്ടു പേർക്കും നൊബേൽ സമ്മാനം നൽകിയപ്പോഴും ശാസ്ത്രം അവരെ ക്രൂരമായി തഴഞ്ഞു. ആ ശാസ്ത്രജ്ഞയാണ് റോസ്ലിൻ ഫ്രാങ്ക്ലിൻ. ജീവന്റെ അടിസ്ഥാന ഘടകമായ ഡി എൻ എയുടെ ഘടന മനസ്സിലാക്കാൻ സഹായിച്ചു എന്നതാണ് റോസ്ലിൻ ഫ്രാങ്ക്ലിൻ എന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞയുടെ സുപ്രധാന സംഭാവന. ഇന്ന് ലോകത്തിന് പരിചിതമായ ഡി എൻ എയുടെ ഇരട്ട പിരിയൻ ഗോവണി ഘടനയുടെ എക്സ്റേ ചിത്രം ഫ്രാങ്ക്ലിൻ എടുത്തതാണ്. ലണ്ടനിലെ കിങ്സ് കോളേജ് ലാബിൽ എക്സ്റേ ക്രിസ്റ്റലോഗ്രാഫി വിദ്യയിലൂടെ അവർ പകർത്തിയ ചിത്രമാണ് ഫോട്ടോ ഫിഫ്റ്റി വൺ. ഈ ഡി എൻ എ ചിത്രം അവരുടെ അനുവാദമില്ലാതെ മോറിസ് വിൽക്കിൻസ് എന്ന ശാസ്ത്രജ്ഞൻ മറ്റ് രണ്ടു പേരെ രഹസ്യമായി കാണിച്ചു കൊടുത്തു. ഡി എൻ എ ഘടനയിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരുന്ന ജെയിംസ് വാട്സൺ, ഫ്രാൻസിസ് ക്രിക്ക് എന്നിവരായിരുന്നു ആ ശാസ്ത്രജ്ഞർ.
ഡി എൻ എയുടെ അന്തിമഘടന ഉറപ്പിക്കുന്നതിൽ ഈ ചിത്രം നിർണായകമായി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നേച്ചർ ജേണലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ റോസ്ലിൻഡിൻ്റെ പേര് പരാമർശിക്കാൻ പോലും അവർ തയ്യാറായില്ല. തുടർന്ന് ഇതേ വിഷയത്തിൽ വൈദ്യശാസ്ത്ര നൊബേൽ നൽകിയപ്പോഴും റോസ്ലിൻ ഫ്രാങ്ക്ലിനെ തടയപ്പെടുകയാണ് ചെയ്തത്. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് രസതന്ത്രത്തിൽ ഉന്നത ബിരുദം നേടിയ ഫ്രാങ്ക്ലിൻ അവിടത്തെ ഫിസിക്കൽ കെമിസ്ട്രി ലാബിൽ ഗവേഷണം ആരംഭിച്ചു. എന്നാൽ സ്ത്രീയായതുകൊണ്ട് ഗവേഷണത്തിൽ വേണ്ടത്ര പ്രോത്സാഹനമോ മാർഗനിർദ്ദേശങ്ങളോ ലഭിച്ചില്ല. തുടർന്ന് കൽക്കരിയെക്കുറിച്ചുള്ള ഗവേഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പാരീസിലേക്ക് പോയ റോസ്ലിൻഡിന് മുന്നിൽ എക്സ്റേ ക്രിസ്റ്റലോഗ്രാഫിയുടെ വിസ്മയങ്ങളും സാധ്യതകളുമാണ് കാത്തിരുന്നത്. ക്രിസ്റ്റലോഗ്രഫിയിൽ വൈദഗ്ധ്യം നേടിയ ജാക്വഡ് മെറിങ്ങിനോടൊപ്പമായിരുന്നു ഗവേഷണം. അവിടെ വെച്ചാണ് കൽക്കരി ഗ്രാഫൈറ്റായി മാറുമ്പോൾ തന്മാത്രാ ഘടനയിലുണ്ടാവുന്ന വ്യത്യാസം ക്രിസ്റ്റലോഗ്രഫി സങ്കേതങ്ങൾ ഉപയോഗിച്ച് അവർ മനസ്സിലാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ലണ്ടനിലെ ബിർബെക്ക് കോളേജ് ക്രിസ്റ്റലോഗ്രഫി ലാബിൽ കൽക്കരി, ഡി എൻ എ തുടങ്ങിയവയെക്കുറിച്ച് ഗവേഷണം നടത്തി. ജീവിതകാലത്ത് അർഹമായ അംഗീകാരങ്ങൾ ലഭിക്കാതെ പോയ ഈ ശാസ്ത്രജ്ഞയുടെ ജീവചരിത്രമാണ് the dark lady of D N A. ലണ്ടനിലെ നോട്ടിംഗ് ഹില്ലിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തഞ്ചിന് ഒരു സമ്പന്ന ജൂത കുടുംബത്തിലാണ് റോസ്ലിൻ ഫ്രാങ്ക്ലിൻ ജനിച്ചത്. കുട്ടിക്കാലത്ത് തന്നെ അസാമാന്യ ബുദ്ധിയും പ്രതിഭയും പ്രദർശിപ്പിച്ച ആ പെൺകുട്ടി സ്കൂളിൽ പഠിക്കുമ്പോൾ ഗണിത പ്രശ്നങ്ങൾക്ക് അതിവേഗം ഉത്തരം കണ്ടെത്തി. അധ്യാപകരെ തന്നെ അത് വിസ്മയിപ്പിച്ചു. ഉയർന്ന മാർക്കോടെ മെട്രിക്കുലേഷൻ പാസ്സായി. ഉന്നത വിദ്യാഭ്യാസത്തിന് സ്കോളർഷിപ്പും ലഭിച്ചു. എന്നാൽ ആ സ്കോളർഷിപ്പ് പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠനത്തിനായി നൽകാനാണ് റോസ്ലിനോട് പിതാവ് നിർദ്ദേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ക്യാൻസർ രോഗം അവർക്ക് ബാധിച്ചു. ഗവേഷണങ്ങൾക്കായി സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ നിരന്തരം എക്സ്റേയുമായി ഇടപഴകിയതാവാം അസുഖത്തിന് കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഏപ്രിൽ പതിനാറിന് മുപ്പത്തേഴാം വയസ്സിൽ ആ ശാസ്ത്ര പ്രതിഭ അകാല മൃത്യു വരിക്കുകയാണ് ചെയ്തത്. ഡി എൻ എയുടെ ഘടന സംബന്ധിച്ച ഗവേഷണങ്ങളിൽ വാട്സനും ക്രിക്കും ഒന്നിച്ച് മുന്നേറിയെങ്കിലും അന്തിമഘടന ഏതെന്നുറപ്പിക്കാൻ ചില ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരം കണ്ടെത്തേണ്ടിയിരുന്നു. അതിനിടെയാണ് ഫ്രാങ്ക്ലിൻ എടുത്ത എക്സ്റേ ഫോട്ടോയും ചില ഗവേഷണക്കുറിപ്പുകളും അവരുടെ അറിവില്ലാതെ മോറിസ് വിൽക്കിൻസ് വാട്സനെയും ക്രിക്കിനെയും കാണിച്ചത്. ഫോട്ടോ ഫിഫ്റ്റി വൺ എന്ന ആ എക്സ്റേ ചിത്രത്തിലും കുറിപ്പുകളിലും അവരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും റോസ്ലിൻ ഫ്രാങ്ക്ലിൻ അറിഞ്ഞിരുന്നില്ല. ഇതുകൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് വാട്സണും ക്രിക്കും ഡി എൻ എയുടെ ഇരട്ടപ്പിരിയൻ ഗോവണി ഘടന അവതരിപ്പിച്ച് ശാസ്ത്രലോകത്തെ വിസ്മയിപ്പിച്ചത്. ഇതേ സമയത്ത് തന്നെ റോസ്ലിൻ ഫ്രാങ്ക്ലിനും ഡി എൻ എ ഘടന സ്വന്തമായി കണ്ടെത്തിയിരുന്നു. എന്നാൽ അവർക്ക് നൊബേൽ നൽകാതിരുന്നത് ശാസ്ത്ര ചരിത്രത്തിലെ കറുത്ത അധ്യായമായി മാറി. മരണാനന്തരം നൊബേൽ നൽകാനാവില്ല എന്നതായിരുന്നു നൊബേൽ കമ്മിറ്റിയുടെ മറുപടി. ഡി എൻ എ ഘടനയുടെ ചുരുൾ നിവർത്തുന്നതിൽ ഫ്രാങ്ക്ലിൻ്റെ ഗവേഷണം നിർണായകമായിരുന്നു എന്ന് ക്രീക്ക് പിന്നീട് സമ്മതിക്കുകയും ചെയ്തു. അറിവിന്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.